ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നിട്ട് 5 വർഷം ആയി. അതായത് അശോകൻ സാറ് മരിച്ച് അതിനുശേഷമാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നിട്ടുള്ളത്. സാറ് മരിച്ചത് ഈ ഏപ്രിൽ 20-ാം തീയതിക്ക് 5 വർഷമായി. അതിനുശേഷം ഞാനും എൻ്റെ ഫാമിലിയും ഈ ബിസിനസ് നല്ല ശക്തമായിട്ട് ഏറ്റെടുക്കുകയും അദ്ദേഹം പാതി വെച്ച് നിർത്തിപ്പോയ ഈ ബിസിനസ് ഞങ്ങൾ തുടർന്ന് ചെയ്യുകയും അന്നത്തെ അദ്ദേഹത്തിന് കിട്ടിയിരുന്ന വരുമാനത്തിന്റെ ഒരു പൈസ പോലും കുറയാതെ അതിൽ കൂടുതലാണ് ഞങ്ങൾക്ക് ഇൻകം കിട്ടി തുടങ്ങിയത്. അതെല്ലാ ആഴ്ചയിലും 2.10, ആ തുടക്കത്തിൽ തൊട്ട് കിട്ടിയ 2.10 ഈ നിമിഷം വരെ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇങ്ങനൊരു അച്ചീവ്മെന്റും ഇങ്ങനൊരു സ്നേഹസമ്പന്നമായ കുറെ ആളുകളെ കിട്ടാൻ സാധിച്ചത്. ഞാൻ ഇതിലേക്ക് വന്നതെന്നെ നോമിനേഷൻ ഫെസിലിറ്റി, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.